ഇതൊരു വളരെ വിപുലമായ വീഡിയോയാണ്, സമാധാനപൂർവം ശ്രവിക്കുക. ഇത് ഒരു മിനിറ്റിൽ പറഞ്ഞൂടെ എന്ന് ചോദിക്കരുത്. 4 വർഷത്തെ MBBS course 4 മിനിറ്റിൽ പഠിപ്പിച്ചു തരാൻ പറ്റില്ല എന്ന് തന്നെയാണ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. പക്ഷേ കുറേ കർമ്മങ്ങൾക്ക് കർമ്മഫലം ലഭിക്കുന്നില്ലല്ലോ. ഉദാഹരണത്തിന് നല്ലവണ്ണം പഠിച്ച ഒരാൾക്ക് ജോലിയില്ല, നല്ലവണ്ണം ഇന്റർവ്യൂവിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നു, റിസൾട്ട് കിട്ടിയില്ല, എന്നിങ്ങനെ പല സർക്കംസ്റ്റാൻസസ് ഉണ്ട്. റിസൾട്ട് കിട്ടാതെ പോകുന്നു, അതിനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, കർമ്മം ചെയ്യുന്നുണ്ടല്ലോ, കർമ്മഫലമില്ലല്ലോ. അപ്പൊ വേറെ എന്തോ ഇവിടെ പ്രശ്നമുണ്ട് എന്ന് ആദ്യം ചിന്തിക്കുക. നമസ്കാരം. കുറച്ചു പേർ ചോദിക്കുന്നു, ജാതകം, ഗ്രഹങ്ങളാണോ എൻ്റെ ഈ ദുരിതത്തിനെല്ലാം കാരണം? ഉത്തരം ഗ്രഹങ്ങളല്ല, നമ്മുടെ കർമ്മമാണ് കാരണം. ഉടനെ അടുത്ത ചോദ്യമാണ്, അപ്പൊ പിന്നെ ഗ്രഹങ്ങൾ എന്തിന്, ജാതകം എന്തിന്? കർമ്മമാണ് കാരണം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമ്മൾ ആദ്യം കർമ്മത്തെക്കുറിച്ച് ചിന്തിക്കാം, അതിനുശേഷം ജാതകത്തിലേക്ക് വരാം. ഇതൊരു വളരെ വിപുലമായ വീഡിയോയാണ്, സമാധാനപൂർവം ശ്രവിക്കുക. ഇത് ഒരു മിനിറ്റിൽ പറഞ്ഞൂടെ എന്ന് ചോദിക്കരുത്. 4 വർഷത്തെ MBBS course 4 മിനിറ്റിൽ പഠിപ്പിച്ചു തരാൻ പറ്റില്ല എന്ന് തന്നെയാണ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. അതുപോലെ ഇതത്രയും വലിയൊരു ടോപ്പിക്കാണ്. ഇത് ചർച്ച ചെയ്യുമ്പോൾ തന്നെ 100,000 ചോദ്യങ്ങൾ മനുഷ്യ മനസ്സുകളിൽ വരും. കാരണം ഓരോരുത്തർ അവരവരുടെ ചിന്തയ്ക്കനുസരിച്ച് ഈ സർക്കംസ്റ്റാൻസസിൽ എങ്ങനെയാണിത്, അതിലെങ്ങനെയാണ്, ഇതിങ്ങനെയായാലും അങ്ങനെ ആയിക്കൂടെ എന്നിങ്ങനെ ഒരുപാട് സർക്കംസ്റ്റാൻസസ് ആണ്. കാരണം മനുഷ്യ മനസ്സാണ്, പലതരം ചിന്തകളാണ്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. കുറേ സമയം വേണ്ടിവരും, സദയം ക്ഷമിക്കുക. കർമ്മമാണ് അടിസ്ഥാനമെന്ന് പറഞ്ഞു. ഗ്രഹങ്ങൾ നമ്മുടെ പൂർവജന്മ ജനിതങ്ങളായ പൂർവജന്മത്തിൽ നാം ചെയ്ത പ്രവൃത്തികളെ, കർമ്മങ്ങളെ, കർമ്മഫലങ്ങളെ കാണിച്ചു തരുന്നു. ഇത്രയേ ഉള്ളൂ. അപ്പൊ ജാതകം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ പ്രാരബ്ധ കർമ്മമാണെന്ന് മനസ്സിലായി. പ്രാരബ്ധ സംജ്ഞി മനുഷ്യജാതൗ ജാതക ചിന്തനം. അപ്പൊ പ്രാരബ്ധ കർമ്മങ്ങളൊക്കെ നമുക്ക് മാറ്റി വെച്ചിട്ട് ആദ്യം കർമ്മം എന്താണെന്ന് ചിന്തിക്കാം. ഇന്ന് ഇംഗ്ലീഷിൽ ഏവരും പറയുന്നുണ്ടല്ലോ, കർമ്മം എന്ന് പറയുന്നത് ആക്ഷനാണ്. ഇപ്പൊ ആക്ഷൻ എന്ന് പറയുന്നു, ആക്ഷൻ കോസസ് റിസൾട്ട്. ആക്ഷനും റിസൾട്ടിനും ഇടയ്ക്കൊരു ടൈം ഫ്രെയിം ഉണ്ട്. കർമ്മം, കർമ്മഫലം, അതിനിടയ്ക്കൊരു ടൈം ഫ്രെയിം. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ.
പക്ഷെ ഈ കർമ്മത്തെ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്? നമ്മൾ ചിന്തിക്കുന്നതെല്ലാം കർമ്മമാണ്, പറയുന്നതെല്ലാം കർമ്മമാണ്, വാക്കാൽ പറയുന്നതെല്ലാം തന്നെ കർമ്മമാണ്. കൈകാലുകൾ ഉപയോഗിച്ച് ബാഹ്യേന്ദ്രിയങ്ങളൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ കർമ്മമാണ്. അപ്പൊ കർമ്മമുണ്ടെങ്കിൽ കർമ്മഫലമുണ്ട് എന്ന് മനസ്സിലായി. വാക്കുകൊണ്ട് എന്ത് കർമ്മമാണ്? വാക്കുകൊണ്ട് ഒരാളെ വേദനിപ്പിക്കാൻ പറ്റുമല്ലോ, വാക്കുകൊണ്ട് ഒരാളെ സന്തോഷിപ്പിക്കാൻ പറ്റുമല്ലോ. കർമ്മം, കർമ്മഫലം, ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ നമുക്കിവിടെ മനസ്സിലായത് ചിന്തിക്കുന്നത്, പറയുന്നത്, പ്രവർത്തിക്കുന്നത് ഇതെല്ലാം കർമ്മമാണ്. ഇതിനെല്ലാറ്റിനും ഫലമുണ്ട്, കർമ്മഫലമുണ്ട്. നമ്മൾ ഇതിനെ സെഗ്രിഗേറ്റ് ചെയ്ത് മനസ്സിലാക്കിയിട്ടേ അടങ്ങൂ എന്ന് പറഞ്ഞാൽ ഉത്തരമില്ല. കാരണം മനുഷ്യന് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്, ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. കാര്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല. നമ്മളുടെ ബുദ്ധിക്കനുസരിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഒരു ഉദാഹരണത്തിലൂടെ ആക്ഷൻ കോസസ് റിസൾട്ട് എന്ന് പറഞ്ഞു. കുറേ ആക്ഷൻ ചെയ്തിട്ടുണ്ട്, എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല. കുറച്ചു പേർ പറയുന്നു പൂർവജന്മങ്ങളിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്, ഇപ്പോൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അടുത്ത ജന്മത്തിൽ ലഭിക്കുമെന്ന്. ഇത് ശരിയാണോ? ഇത് ശരിയാണ്. പക്ഷെ നാം മനസ്സിലാക്കേണ്ടത് വേറൊരു വഴിയിലൂടെയാണ്. കർമ്മത്തിന് കർമ്മഫലം ഇപ്പോൾ തന്നെ കിട്ടുന്നു. ഉദാഹരണം, നാം ഒരു കറണ്ട് കമ്പിയിൽ കൈവയ്ക്കുകയാണ്, പിടിക്കുകയാണ്, കറണ്ട് പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫലമെന്താണ്? ഉടനെ ഷോക്കടിക്കും. കർമ്മമാണ് ആ കറണ്ട് കമ്പിയെ പിടിക്കുന്നത്, ഉടനെ ഷോക്കാണ്. ചോറ് ഉണ്ടാക്കുന്നു, എങ്ങനെയാണ്? അരി അടുപ്പത്തിടുന്നു, കർമ്മമാണ്. 20 മിനിറ്റിൽ കർമ്മഫലം, ചോറ് റെഡി. ഒരു മാസം പണിയെടുക്കുന്നു, മാസ അവസാനം ശമ്പളം ലഭിക്കുന്നു. മാസ അവസാനം ഇനി ശമ്പളം ലഭിച്ചില്ല എന്ന് പറയരുത്, ഇന്നത്തെ അവസ്ഥയല്ല പറയുന്നത്. അപ്പോൾ കർമ്മം കർമ്മഫലം. ഈ ജന്മത്തിൽ തന്നെ നാം ചെയ്യുന്ന കർമ്മങ്ങൾക്ക് കർമ്മഫലം ഉണ്ട്, ഇതിനാൽ സിദ്ധമായിരിക്കുന്നു. പക്ഷേ കുറേ കർമ്മങ്ങൾക്ക് കർമ്മഫലം ലഭിക്കുന്നില്ലല്ലോ. ഉദാഹരണത്തിന് നല്ലവണ്ണം പഠിച്ച ഒരാൾക്ക് ജോലിയില്ല, നല്ലവണ്ണം ഇന്റർവ്യൂവിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നു, റിസൾട്ട് കിട്ടിയില്ല, എന്നിങ്ങനെ പല സർക്കംസ്റ്റാൻസസ് ഉണ്ട്. റിസൾട്ട് കിട്ടാതെ പോകുന്നു, അതിനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, കർമ്മം ചെയ്യുന്നുണ്ടല്ലോ, കർമ്മഫലമില്ലല്ലോ. അപ്പോൾ വേറെ എന്തോ ഇവിടെ പ്രശ്നമുണ്ട് എന്ന് ആദ്യം ചിന്തിക്കുക, ഏതൊക്കെ ഫാക്ടറാണുള്ളത് എന്നുള്ളത്. ഇതിനെ ഒരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കാം. ഒരു ഉദാഹരണം എടുക്കാം, നാം ഏവർക്കും ചിന്തിക്കാൻ പറ്റുന്ന എളുപ്പത്തിലുള്ള ഒരു ഉദാഹരണം. ഒരാൾ ജോലിക്ക് പോവുകയാണ്. രാവിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ മുമ്പിലുള്ള ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് ഇൻഫോസിസ് എന്ന് വെക്കാം. ഇൻഫോസിസിൻ്റെ ബസ് വന്ന് അയാളെ വിളിച്ച് ഇൻഫോസിസിൻ്റെ കമ്പനി ഓഫീസിൽ കൊണ്ടുവിടും. ഇതാണ് സർക്കംസ്റ്റാൻസസ്, സിനാരിയോ. ഇവിടെ നാം എന്ത് കർമ്മം ചെയ്യുന്നു? അദ്ദേഹം രാവിലെ പ്ലാൻ ചെയ്യുകയാണ് നാളെ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്. രാവിലെ 5 മണിക്ക് എണീക്കണം, പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് ആഹാരമൊക്കെ കഴിച്ച്, ഇതൊക്കെ കർമ്മമാണ്, എല്ലാം കർമ്മം തന്നെയാണ്. പ്ലാൻ ചെയ്ത് നല്ലവണ്ണം റെഡിയായി 8 മണിക്ക് ബസ് സ്റ്റാൻഡിൽ പോയി നിൽക്കണം. ഇതാണ് ഇയാളുടെ കർമ്മം. റിസൾട്ടോ, ഇൻഫോസിസ് ബസ് 8 മണിക്ക് വരും, ഇദ്ദേഹത്തെ പിക്ക് ചെയ്ത് ഓഫീസിൽ കൊണ്ടുവിടും. റിസൾട്ട് കിട്ടി. പക്ഷെ ഈ കർമ്മത്തിന് 4 റിസൾട്ട് പോസിബിളാണ്. ആദ്യത്തേത്, ഇദ്ദേഹം കർമ്മം ചെയ്യുന്നു, റെഡിയായിട്ട് കറക്റ്റായിട്ട് 8 മണിക്ക് ബസ് സ്റ്റാൻഡിൽ വന്ന് നിൽപ്പുണ്ട്. പറഞ്ഞതുപോലെ ബസ് വന്നു, ഇദ്ദേഹത്തെ പിക്ക് ചെയ്തു, ഓഫീസിൽ കൊണ്ട് ഇറക്കി. അപ്പൊ പ്രതീക്ഷിച്ചതുപോലെ നമുക്ക് റിസൾട്ട് കിട്ടി. എക്സ്പെക്റ്റഡ് റിസൾട്ട് എന്താണോ നമ്മൾ എക്സ്പെക്ട് ചെയ്തത് അത് ലഭിച്ചു. അപ്പൊ കർമ്മം കർമ്മഫലം, ഓ ഒരു കുഴപ്പമില്ല. ഒന്നാമത്തേത് ഇതാണ്. രണ്ടാമത്തെ സർക്കംസ്റ്റാൻസ്, ഇയാൾ 8 മണിക്ക് ബസ് സ്റ്റാൻഡിൽ നിന്നു, തൻ്റെ ആക്ഷനൊക്കെ ചെയ്തു, കർമ്മമൊക്കെ ചെയ്തല്ലോ. ബസ് വരുന്നതിന് തൊട്ട് മുന്നേ ഇയാളുടെ ഫ്രണ്ട് വരികയാണ് ഒരു BMW കാറുമായിട്ട്. പറയാണ്, കേരള വണ്ടിയിൽ നമുക്ക് സുഖമായിട്ട് അടിച്ചു പൊളിച്ച് പാട്ടൊക്കെ കേട്ട് എൻജോയ് ചെയ്ത് പോവാം. പ്രതീക്ഷിക്കാതെ ഇദ്ദേഹത്തിന് എൻഹാൻസ്ഡ് റിസൾട്ട് കിട്ടി. അതായത് അനുഭവം, സന്തോഷം കൂടുതൽ ലഭിച്ചു. മറ്റേത് ബസ്സിൽ ഇത്രയും പേരുടെ ഇടയ്ക്ക് തിക്കിയും തിരക്കിയൊക്കെ അങ്ങനെ തിരക്ക് പിടിച്ച് അങ്ങനെ ഒരു യാത്രയാണ് നിന്നുകൊണ്ട് പലപ്പോഴും നിന്നുകൊണ്ട് പോകേണ്ട സ്ഥാനത്ത് ഇയാൾ പ്രതീക്ഷിക്കാതെ അന്ന് കൂടുതലായി നല്ല റിസൾട്ട് കിട്ടി. ഇത് വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു തെങ്ങ് 20 തേങ്ങ നമുക്ക് കായ്ക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് 40 തേങ്ങ കിട്ടും. പ്രതീക്ഷിക്കാതെ ലോട്ടറി അടിക്കുകയാണ്, പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. ഇതുപോലെ എല്ലാം വേരിയേഷൻ വരുന്നുണ്ട്. കൂടുതലായിട്ട് റിസൾട്ട് കിട്ടുന്നു, പ്രതീക്ഷിക്കാതെ കൂടുതൽ ഇൻക്രിമെന്റ് കിട്ടുന്നു. ഇതെല്ലാം ഈ കാറ്റഗറിയിൽ പെടും. ആദ്യത്തേത് എക്സ്പെക്റ്റഡ് റിസൾട്ട് കിട്ടി, രണ്ടാമത്തേത് എൻഹാൻസ്ഡ് റിസൾട്ട് കിട്ടി. ഇനി മൂന്നാമത്തെ സിനാരിയോ, ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കർമ്മമൊക്കെ ചെയ്തു, ആക്ഷൻ ചെയ്തു, ബസ് സ്റ്റാൻഡിൽ വന്ന് നിപ്പുണ്ട്, ബസ് വന്നില്ല.
അന്ന് സമരമായിരുന്നു, ഇല്ലെങ്കിൽ ടയർ പഞ്ചറായി, എന്നിങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ലേറ്റായി, ഡ്രൈവർക്ക് വയ്യാണ്ടായി എന്നിങ്ങനെ പല റീസണാണ് ബസ് വന്നില്ല. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം കർമ്മം ചെയ്തിട്ടുണ്ട്, ഇദ്ദേഹം ആക്ഷൻ ചെയ്തല്ലോ, പക്ഷെ റിസൾട്ട് കിട്ടിയില്ല. എന്തുകൊണ്ട് കിട്ടിയില്ല എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണങ്ങൾ പലതാണ്, പക്ഷെ നെറ്റ് റിസൾട്ട് കർമ്മം ചെയ്തു, കർമ്മഫലം ലഭിച്ചില്ല. അപ്പൊ നോ റിസൾട്ട് മൂന്നാമത്തേത്. നാലാമത്തേത്, ഇദ്ദേഹം 8 മണിക്ക് നിൽക്കുകയാണ്, ബസ് സ്റ്റാൻഡിലെത്തി. എങ്ങാണ്ടോ പൊക്കോണ്ടിരിക്കുന്ന ഒരു മോട്ടോർ സൈക്കിള് ഇയാളുടെ മേക്ക് കയറുകയാണ്, ഇയാളെ തട്ടി താഴെയിട്ടു. എങ്ങാണ്ട് ആക്സിഡൻ്റലി അയാൾ വളച്ച് ഇദ്ദേഹത്തിൻ്റെ പുറത്ത് കയറി, ഇദ്ദേഹം താഴെ വീണു, കാലിന് പരിക്ക് പറ്റി. Worst result. ഈ 4 റിസൾട്ട് ഒന്നുകൂടി പറയാം. Expected result, enhanced result, no result, worst result എന്നിങ്ങനെ 4 കർമ്മഫലങ്ങളാണ്. ഈ സിനാരിയോയിലെല്ലാം തന്നെ കർമ്മം ഒന്ന് തന്നെയാണ്, ഒരേ കർമ്മം തന്നെയാണ്. അപ്പോൾ ഇതിൽ വേരിയേഷൻ വരുന്നു. കർമ്മം കർമ്മഫലം എന്ന് ശാസ്ത്രം പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഇതിൽ വേരിയേഷനായിട്ട് ഫലം വരുന്നുണ്ടല്ലോ. കർമ്മഫലം ലഭിക്കാതെ വരുന്ന സർക്കംസ്റ്റാൻസസ് ഉണ്ട്. വേസ്റ്റ് റിസൾട്ടായിട്ട് മോശമായ കർമ്മഫലം ലഭിക്കുന്നു പലപ്പോഴും. ചിലപ്പോൾ എൻഹാൻസ്ഡ് വളരെ സന്തോഷമുള്ള കർമ്മഫലം ലഭിക്കുന്നു എന്നിങ്ങനെയുണ്ട്. ഈ വേരിയേഷന് എന്താണ് കാരണം എന്ന് ചിന്തിച്ചപ്പോഴാണ് some other factors are intervening. നമ്മുടെ ഈ ഇപ്പോഴത്തെ കർമ്മത്തിൽ വേറെന്തൊക്കെയോ ചില കാരണങ്ങളാൽ ഈ കർമ്മഫലത്തിൽ വേരിയേഷൻ വരുന്നു എന്നുള്ളത് ചിന്തിച്ചത്. അവിടെയാണ് കർമ്മം കർമ്മഫലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തന്നെ കർമ്മമാകണം ഇതിൽ ഇന്റർവീനിങ് ഫാക്ടർ. അതിപ്പോഴുള്ള കർമ്മമാവാൻ സാധ്യതയില്ല, അത് പൂർവജന്മ കർമ്മമാകാനേ സാധ്യതയുള്ളൂ. അങ്ങനെ പ്രാരബ്ധ കർമ്മത്തെക്കുറിച്ച് ഋഷികൾ ചിന്തിക്കുവാൻ ഇടയായി. വേറൊരു ഉദാഹരണം, 5 വയസ്സുള്ള ഒരു കുട്ടി എന്ത് കർമ്മം ചെയ്യാനാണ്? പുണ്യമേത് പാപമേത് എന്ന് അറിയുന്നില്ല. കുട്ടിക്ക് മാരകമായ ഒരു രോഗം, ആ രോഗം കൊണ്ട് കുട്ടി സഫർ ചെയ്യാണ്, അത്യധികം സഫർ ചെയ്യാണ്. ഉത്തരം എന്താണ്? അവനവൻ്റെ കർമ്മപ്രാരാബ്ധമാണ്. വളരെയധികം കഷ്ടമുണ്ടാകും. ഇപ്പോൾ നമുക്ക് ചിന്തിക്കുമ്പോൾ പൂർവകർമ്മത്തിലേക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് നിന്റെ പ്രവൃത്തിയാണെന്ന് പറഞ്ഞ് വേദനിപ്പിക്കരുത്. അതിനു വേണ്ടിയിട്ട് പറയുന്ന ഒരു ഉദാഹരണമല്ല.
എന്നിരുന്നാലും ഒരു ഫലം അനുഭവിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകെ കർമ്മം വേണം. മിറാക്കിൾ എന്നുള്ള ഒരു വാക്യം ശാസ്ത്രത്തിലില്ല. നമ്മൾ സാധാരണക്കാർ ഭാഷയിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട് അത്ഭുതം എന്നൊക്കെ. പക്ഷെ ശാസ്ത്രത്തിൽ അത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ ശാസ്ത്രത്തിന് നിലനിൽപ്പില്ല. അപ്പൊ ഇവിടെ കാര്യകാരണ ബന്ധം എപ്പോഴും ഉണ്ടായിരിക്കണം. ആക്ഷൻ കോസസ് റിസൾട്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ എന്തോ ചില പൂർവജന്മ കർമ്മങ്ങൾ അതിൻ്റെ ഇൻ്റർവെൻഷൻ കാരണം, അതിനെ നമ്മൾ പ്രാരബ്ധ കർമ്മമെന്ന് വിളിക്കുന്നു. ആ പ്രാരബ്ധ കർമ്മത്തിൻ്റെ ഇൻ്റർവെൻഷൻ കാരണം ഇന്ന് റിസൾട്ടിൽ വേരിയേഷൻ അനുഭവിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഏവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഉദാഹരണത്തെ ചിന്തിക്കുക. ഇത് ഞാൻ പറഞ്ഞ ഉദാഹരണമൊന്നുമല്ല. ആചാര്യന്മാർ, ഗുരുക്കന്മാർ, ഋഷി പരമ്പരകളൊക്കെ ചിന്തിച്ച ഒരു ഉദാഹരണം, പലരും പറഞ്ഞിട്ടുള്ള ഉദാഹരണം ഒന്ന് വീണ്ടും ഇവിടെ ഉദ്ധരിച്ചു എന്നേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് അഗാധമായി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കർമ്മഫലം എന്താണ്. കർമ്മത്തെക്കുറിച്ച് നാം ചിന്തിക്കും. ചെയ്ത കർമ്മത്തിന് ഫലമുണ്ടെങ്കിൽ നാം എന്തായാലും സത്കർമ്മം മാത്രമേ അനുഷ്ഠിക്കൂ എന്നുള്ള ഒരു പോയിന്റിലേക്ക് നാം എത്തും. എന്തുകൊണ്ട്? സത്കർമ്മഫലം മാത്രമേ അനുഭവിക്കൂ. അപ്പോൾ ഇനി അടുത്ത ഒരു ചോദ്യമുണ്ട്, പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ കയറും. സത്കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുകയാണല്ലോ, ദുഷ്കർമ്മ ഫലമാണ് അനുഭവിക്കുന്നത്. ഈ ഒരു ഉദാഹരണം ചിന്തിക്കുക. മുമ്പ് പറഞ്ഞ ഉദാഹരണം ഒന്നുകൂടി ചിന്തിക്കുക. ഈ കർമ്മത്തെക്കുറിച്ച്, കർമ്മഫലത്തെക്കുറിച്ച് ഇതെങ്ങനെയാണ് ജ്യോതിഷത്തിലേക്ക് ഘടിപ്പിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കാം. അടുത്ത ഉദാഹരണത്തിലേക്ക് കടക്കാം. അപ്പൊ ഈ ഒരു ടോപ്പിക് കഴിഞ്ഞു. ഒരു കർമ്മത്തിന് 4 കർമ്മഫലം വേരിയേഷൻ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്, നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത് ഇന്നത്തെ കാര്യമാണ്. ഒരു കർമ്മം ചെയ്യുന്നു, അതിൻ്റെ ഫലം എക്സ്പെക്റ്റഡ് എന്താണോ പ്രതീക്ഷിച്ചത് അത് ലഭിക്കും, ഇല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി നല്ലൊരു ഫലം ലഭിക്കും, ഇല്ലെങ്കിൽ ഫലം ലഭിക്കില്ല, ഇല്ലെങ്കിൽ വേഴ്സ്റ്റായിട്ട് ദുഷിച്ച ഫലം ലഭിക്കും എന്നിങ്ങനെ 4 തരത്തിലാണുള്ളത്. ഇനി ഈ ടോപ്പിക് എല്ലാം നമുക്കങ്ങ് മാറ്റിവെക്കാം. പഴമക്കാർ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ജന്മത്തിൽ ചെയ്യുന്ന കർമ്മഫലം അടുത്ത ജന്മത്തിലേക്ക് പോകുമെന്ന്. അപ്പൊ ആ കാറ്റഗറിയിലുള്ള എന്തൊക്കെയാണ് ഈ കർമ്മം എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു നെഗറ്റീവ് എക്സാമ്പിളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. പോസിറ്റീവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ തലയ്ക്കൊന്നും കയറുന്നില്ല, എല്ലാവർക്കും നെഗറ്റീവാണ്. ഇന്ന് മൊത്തം നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ആണെന്ന് പ്രിവെയിലിംഗ് ആയിട്ടുള്ളത്. ഒരു ഉദാഹരണം, ഒരാൾ മരിക്കുന്നതിന് മുമ്പേ നല്ലൊരു ദുഷിച്ച കർമ്മം ചെയ്യുകയാണ്. കുറേ പേരെ ഉപദ്രവിച്ച് ഒരു 4-5 പേരെ കൊല്ലുകയാണ്. അയാൾ 2 ദിവസം കഴിഞ്ഞ് മരിക്കുകയാണ്. അപ്പം ഇവിടെ പ്രവൃത്തി ചെയ്തിട്ടുണ്ട്, അത്യധികം ദുഷിച്ച പ്രവൃത്തിയാണ്. മരിച്ചവരുടെ ബന്ധുക്കൾക്കൊക്കെ അഗാധമായ വേദനയാണ്. അതെല്ലാം സമ്മാനിച്ച ശേഷം അദ്ദേഹം മരിച്ചു. അവിടെ ഇപ്പം ഇനി പ്രവൃത്തി ചെയ്തു, പ്രവൃത്തിക്കുള്ള ഫലം ലഭിച്ചില്ലല്ലോ, ഇതിനിപ്പോൾ എവിടെ പോകും? ആക്ഷൻ കോസസ് റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രിൻസിപ്പിൾ ഇനി മാറ്റരുത്. അത് ഫ്രീസാണ്, അത് ഫ്രോസൺ, ഇനി അത് മാറ്റത്തില്ല. അപ്പോൾ അത് ലഭിച്ചിരിക്കും എന്നുള്ളതാണ്. എപ്പോൾ, എവിടെ, എങ്ങനെ എന്ന് നമുക്കറിയില്ല. അതറിയാത്തത് കൊണ്ട് നാം ഈ പ്രിൻസിപ്പിൾ തെറ്റാണെന്നും പറയാൻ പറ്റില്ല. കർമ്മം ചെയ്തിട്ടുണ്ട്, കർമ്മഫലം ലഭിക്കുമെന്നുണ്ടെങ്കിൽ അടുത്ത വരും ജന്മം ഉണ്ട് എന്ന് മനസ്സിലായി, ഇല്ലെങ്കിൽ തീർന്നു. അത് എവിടെയാണ്, എപ്പോഴാണ്, എങ്ങനെയാണ് എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതുപോലെയുള്ള ചില കർമ്മങ്ങൾ അതിൻ്റെ ഫലം വരും ജന്മങ്ങളിലായിരിക്കും അനുഭവിക്കുക. ഏത് ജന്മത്തിലാണ് അറിയില്ല, പക്ഷെ അനുഭവിക്കും, അതുറപ്പാണ്. കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ കർമ്മഫലം ഉണ്ട്. ഇന്ന് നാം എന്താ പറയുക, ഒരു 10-100 പേർക്ക് മരുന്ന് വിതരണം ചെയ്യുന്നു. വളരെ സത്പ്രവൃത്തിയാണ്, നല്ലൊരു സത്പ്രവൃത്തിയാണ്. അതിൻ്റെ ഫലം ഈ ജന്മത്തിൽ കിട്ടുമോ അടുത്ത ജന്മത്തിൽ കിട്ടുമോ അറിയില്ല. പക്ഷെ ഫലം ഉറപ്പായി. കാരണം ദാനധർമ്മം ചെയ്യുന്നു, ഫലം ഉറപ്പായി. എപ്രകാരമാണോ ദുഷ്കർമ്മം ചെയ്യുമ്പോൾ ദുഷ്കർമ്മഫലം ലഭിക്കുന്നത്, സത്കർമ്മം ചെയ്യുമ്പോൾ സത്കർമ്മഫലം ലഭിക്കുന്നു. അതുകൊണ്ടാണല്ലോ നല്ലത് ചെയ്യുക നല്ലത് ചെയ്യുക എന്ന് പറഞ്ഞ് ആ ഒരു ഒറ്റ ചോയ്സാണ്. മനുഷ്യന് ഫ്രീ വില്ലുണ്ട്. ആ ഫ്രീ വില്ലിനെ, അതായത് സ്വന്തം ഇച്ഛാശക്തിയെ സത്കർമ്മം ചെയ്യുവാനായിട്ട് പ്രേരിപ്പിക്കുന്നു. വേറൊന്നുമില്ല, നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോ നിയമം എന്താണ്? കർമ്മം, കർമ്മഫലം. അപ്പൊ ഇതൊക്കെ പറഞ്ഞു വന്നത് ഒരു പരിധി വരെ നമുക്ക് കുറച്ച് കാര്യങ്ങളെ ചിന്തിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇതിനെ ഇനി ക്വാണ്ടിഫൈ ചെയ്യുവാനൊന്നും നിൽക്കരുത്, ക്വാണ്ടിഫൈ ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിന് ഇത്ര യൂണിറ്റ് കർമ്മം, ഇത്ര യൂണിറ്റ് കർമ്മഫലം എന്നൊന്നും സയൻസ് പോലെ ക്വാണ്ടിഫൈ ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റ് അല്ല. സയൻസ് തിങ്ക് ചെയ്യുന്നത് പോലെ സോഷ്യലിനെ തിങ്ക് ചെയ്യരുത്. ഇതെല്ലാം സോഷ്യൽ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിലൂടെ, ആ ഒരു സെൻസിലൂടെ ചിന്തിക്കേണ്ടതാണ്. നോക്കൂ, മനുഷ്യൻ, man is a social animal.
മനുഷ്യൻ സോഷ്യലാണ്. ഇന്ന് കുട്ടികൾക്ക് കുറച്ച് ഈ ബിഹേവിയർ ഇഷ്യൂസൊക്കെ വരുമ്പം മാതാപിതാക്കൾ എന്താ പറയുക, ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഡോക്ടർ ഒരു ബിഹേവിയറൽ ഇഷ്യൂസ് ഉണ്ട്, he is not socially viable, socially അത്ര പോരാ എൻ്റെ മകൻ എന്ന് കംപ്ലൈൻറ്റ് ചെയ്യുന്ന കാലമെത്തി. അപ്പോൾ സോഷ്യൽ സൈഡാണ് നമുക്ക് വേണ്ടത്. അതിലൂടെ ചിന്തിക്കുമ്പോൾ ഈ കർമ്മം എന്ന് പറയുന്ന ഒരു വിഷയത്തെ ക്വാണ്ടിഫൈ ചെയ്യുവാൻ സാധിക്കില്ല, ഇമോഷൻസിനെ ക്വാണ്ടിഫൈ ചെയ്യുവാൻ സാധിക്കില്ല എന്ന് മനസ്സിലായി. അത് അനുഭവിക്കുക. ഓരോരുത്തർക്കും ഓരോ അനുഭവമാണ്. അപ്പൊ ഇതൊക്കെ ഒരു ബേസിക് ഐഡിയ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഇതിവിടെ നിർത്താം. ഇതൊന്നുകൂടി ഒന്ന് ചിന്തിക്കണം, ഏവരും ചിന്തിക്കുക, ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. കർമ്മം, കർമ്മഫലത്തെക്കുറിച്ച് ചിന്തിക്കുക. എപ്പോഴും നാം ചെയ്യുന്നത് കർമ്മമാണ്, അതിന് കർമ്മഫലം ഉണ്ടാകും എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനുശേഷം ഭാഗം 2, ജ്യോതിഷത്തിലേക്ക് എങ്ങനെ ഈ കർമ്മം, ഇല്ലെങ്കിൽ ജ്യോതിഷം കൊണ്ട് നമുക്ക് എന്ത് പ്രയോജനം, ജാതകം കൊണ്ട് എന്താണ് പ്രയോജനം എന്നതൊക്കെ നമുക്ക് ചിന്തിക്കാം. ഒരു കാര്യം, കർമ്മം എന്നുള്ള കാര്യം ഇല്ലെങ്കിൽ, ആക്ഷൻ എന്നുള്ള കാര്യം ഇല്ലെങ്കിൽ റിസൾട്ട് ഇല്ല. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ കർമ്മം ഇല്ല എന്നുണ്ടെങ്കിൽ ജാതകമില്ല. പ്രാരബ്ധ കർമ്മത്തെ കാണിക്കുന്നതാണ് ജാതകം. ഇത് അടുത്ത ഭാഗത്തിൽ നമുക്ക് നോക്കാം. നമസ്കാരം.